വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ് ഹംദൻ തയ്യിബൻ മുബാറകൻ ഫീ അലാ കുല്ലി ഹാൽ വബിഹി തൗഫീഖ് വൽ ഇആന. നിങ്ങളുടെ സംശയം ശ്രദ്ധയിൽ വന്നു. നിങ്ങൾ പറഞ്ഞത് ആത്മാർത്ഥതയോടുകൂടെ സ്വാലിഹായി ജീവിച്ച ഒരാൾ എന്നാണ് നിങ്ങൾ ഉപയോഗിച്ച പദം തന്നെ. ഇവിടെ നമുക്കറിയാം, അള്ളാഹു സുബ്ഹാനഹു വ തആലാക്കാണ് നമ്മളുടെ ഒക്കെ ഉള്ളറിയാൻ കഴിയുക. യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ് വൽ തൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ വത്തഖുല്ലാഹ് ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ. ഈ സൂറത്തുൽ ഹശറിലെ ഈ ആയത്ത് രണ്ട് പ്രാവശ്യം അതിൽ തഖ്വ കൊണ്ട് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു ഇന്നല്ലാഹ ഖബീറും, അള്ളാഹു ഉള്ളറിയുന്നവനാണ്, ബിമാ തഅമലൂന, നിങ്ങൾ അമല് ചെയ്യുന്ന അമലുകൊണ്ട്. ഈ ആയത്തുകളൊക്കെ വിശദീകരിക്കപ്പെടുന്ന സ്ഥലങ്ങളെ പരിശോധിച്ച് നോക്കുമ്പോൾ ചിലയിടങ്ങളിലൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്, ചില സംഭവങ്ങൾ വിശദീകരിച്ച് തരുന്നു. അതായത് രണ്ട് അയൽപക്കക്കാരെ കുറിച്ചുള്ളൊരു ചർച്ച നടത്തിയിട്ടുള്ള ഒരു സംഭവം വിശദീകരിക്കുകയാണ്. ഒരാൾ എല്ലാ ടൈമും പള്ളിയിൽ തന്നെയാണ്, പള്ളിയിൽ നിന്ന് പുറത്തു പോവില്ല. അങ്ങനെ പള്ളിയിൽ നിന്ന് തന്നെ നിസ്കാരവും ദിക്റും ഒക്കെ ആയിട്ടിരിക്കുന്നു. കാഴ്ചപ്പാടിൽ അദ്ദേഹത്തെ ആർക്കും പറയാൻ കഴിയില്ല അദ്ദേഹം ഒരു സ്വാലിഹല്ല, ആത്മാർത്ഥയില്ലാത്തവൻ ആണ് എന്ന് പറയാൻ കഴിയില്ല. എന്നിട്ടോ അദ്ദേഹം മരണപ്പെട്ടത് പള്ളിയിൽ വെച്ച് തന്നെ. അതും മനസ്സിലാക്കുക. മറ്റേ അയൽവാസിയാണെങ്കിൽ അദ്ദേഹം വീട്ടിൽ വെച്ച് മരണപ്പെട്ടു. അദ്ദേഹം ഇടയ്ക്കൊക്കെ പള്ളിയിൽ വരും, ചിടക്കൊക്കെ ദിക്ർ സ്വലാത്തിനൊക്കെ പങ്കെടുക്കുന്ന ഒരു ചുറ്റുപാടൊക്കെ ഉള്ള ഒരാൾ. അപ്പോൾ ഇവരുടെ മരണശേഷം ഇവരുടെ മരണത്തെക്കുറിച്ചുള്ള ഒരു വ്യക്തത, അത് എങ്ങനെയാണ് ഇവർ മരണപ്പെട്ടത് എന്നതിനെക്കുറിച്ചുള്ള സ്വലഹായങ്ങൾക്ക് ചില അറിയിപ്പുകൾ കിട്ടുമല്ലോ. അപ്പോൾ അതിൽപ്പെട്ട നമ്മൾ അത് മനസ്സിലാക്കുന്നവരായതുകൊണ്ട് ഞാൻ അത്ര അതിൽ പറഞ്ഞിരുന്നു. അതുമേ ഇനി എങ്ങനെ എന്നുള്ള ഒരു സംശയം വരില്ല. അപ്പോൾ അവർ പറഞ്ഞത് ഈ പള്ളിയിൽ തന്നെ ആയ മനുഷ്യൻ അദ്ദേഹം അപകട നിലയിലായിരുന്നു. അതേസമയത്ത് വല്ലപ്പോഴൊക്കെ പള്ളിയിൽ വന്നിരുന്ന ഈ ആള് യഥാർത്ഥത്തിൽ വിശ്വാസത്തിൻ്റെ അടിത്തട്ട് നല്ലോണം ശ്രദ്ധിക്കപ്പെട്ടവനുമായിരുന്നു. അദ്ദേഹം പള്ളിയിൽ വന്നു ഫുൾ ടൈം പള്ളിയിൽ ഇരുന്നത് അദ്ദേഹം റിയാഇന് വേണ്ടിയായിരുന്നു. അതായിരുന്നു പ്രശ്നം. ആളുകൾ പറയണം, ആളുകൾ കേൾക്കണം, ആളുകൾ ഇങ്ങനെയൊക്കെ പ്രചരിപ്പിക്കണം, അതാണല്ലോ. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ആൻസർ ഇതൊക്കെ പറയുന്നു, നമ്മളിവിടെ അത് അതിൻ്റെതായ ആ വശത്തിലൂടെ പോകണം. നമ്മൾക്ക് ഏറ്റവും അഭികാമ്യമായിട്ടുള്ളത് നമ്മിൽ വേണ്ടത് ഇഖ്ലാസ്, ആ ഇഖ്ലൂസ് നിയ്യാണ്. ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറയുന്നു, വന്നാസു കുല്ലുഹും ഹൽക്ക, ജനങ്ങൾ മുഴുവനും നാശത്തിലാണ്.
ഇല്ലൽ ആലിമൂൻ, പണ്ഡിതന്മാർ ഒഴികെ എന്നാണ്. എന്നിട്ട് മഹാനവറുകൾ വീണ്ടും പറയുന്നു, നാലാമത്തെ ജുസിൽ കാണുന്നത് വൽ ആലിമൂന കുല്ലുഹും ഹൽക ഇല്ലൽ ആമിലൂൻ, പണ്ഡിതന്മാർ മുഴുവനും നാശത്തിലാണ്, ഇല്ലൽ ആമിലൂൻ, അമല് ചെയ്യുന്നവർ ഒഴികെ. എന്നിട്ട് വീണ്ടും പറഞ്ഞു വൽ ആമിലൂന കുല്ലുഹും ഹൽക, എല്ലാ ആമിലീങ്ങളും അമല് ചെയ്യുന്നവരും നാശത്തിലാണ്, ഇല്ലൽ മുഖ്ലിസൂൻ, മുഖ്ലിസീങ്ങൾ ഒഴികെ. അപ്പോൾ ഇഖ്ലാസാണ് മാനദണ്ഡം. നമ്മളിപ്പോൾ ഒരു സ്റ്റേജിൽ അതല്ലെങ്കിൽ ഇപ്പോൾ ഇതിലൊക്കെ സംസാരിക്കുന്ന സമയത്ത് ഇപ്പോൾ നിങ്ങൾ എന്നെ ഉസ്താദ് ഞാൻ അഭിമുഖീകരിക്കും, പക്ഷേ ആ പറയുന്നതും ആ മദ്ഹുകളും ഞാൻ എങ്ങനെ സ്വീകരിക്കുന്നു എന്നിടത്താണ് അതിൻ്റെ കാര്യം. അത് കേൾക്കാനും വേണ്ടി അല്ലെങ്കിൽ ആ പേരൊന്നെടുത്ത് പറയാനും വേണ്ടി എന്നൊക്കെയുള്ളൊരു മനസ്സ് വന്നാൽ അതെല്ലാം അപകട നിലയിലേക്കാണ്. അള്ളാഹു നമ്മുടെ കൽബറിയാൻ കഴിയും. അപ്പോൾ പറഞ്ഞു വന്നത്, നിങ്ങൾ ചോദിച്ച ചോദ്യം വളരെ കറക്റ്റ്, വളരെ ഉഷാറുള്ള ചോദ്യമാണ്. അപ്പോൾ ഇതാണ് അവസ്ഥ. മാത്രവുമല്ല, മരണസമയത്ത് നമുക്ക് നമ്മളെ ശൈത്താൻ ബുദ്ധിമുട്ടാക്കുമെന്നതിന് ഒട്ടനവധി ഹദീസുകളുടെ പിൻബലമുണ്ട്. മാത്രമല്ല, ആ വിഷയം മാത്രം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കിതാബ് തന്നെയുണ്ട്, അത്തദ്കിറ എന്ന് പറഞ്ഞ കിതാബ് എൻ്റെ കൈവശമുണ്ട് അത്. അപ്പോൾ ആ തദ്കിറയിൽ വിശദീകരിക്കുന്നത്, പിന്നെ അത്തദ്കിറ എന്ന കിതാബിൽ ഇമാം ഖുർത്തുബിയുടേതാണ്, അതിൽ വിശദീകരിക്കപ്പെടുന്നുണ്ട് നമ്മുടെ മരണത്തിൻ്റെ ഓരോ ഓരോ ഘട്ടങ്ങളെക്കുറിച്ചും വളരെ വ്യക്തമായി അതിൽ പ്രതിപാദിക്കുകയാണ്. ആ പ്രതിപാദിക്കുന്ന കൂട്ടത്തിൽ കാണാം മഹാനായ ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി. അങ്ങനെ മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾക്ക് മരണം, അതായത് സക്രാത്തിന്റെ ഹാൽ ഹാജറാകുമ്പോൾ അബ്ദുള്ള എന്ന മകൻ അവർക്ക് കെലിമ ചൊല്ലിക്കൊടുക്കുകയാണ്. ഈ കെലിമ ചൊല്ലിക്കൊടുക്കുന്ന സമയത്ത് മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ ചെല്ലൂല, കൈകൊണ്ട് ഇങ്ങനെ ഇഷാറത്താക്കുന്നു, ഞാൻ ഉരവിടുകയില്ല എന്ന്. അപ്പോഴാണ് ഈ മോൻ ആകെ ബേജാറിലായി. ഒരു മദ്ഹബിന്റെ ഇമാമാണ്, വളരെയധികം ഇൽമുള്ള വ്യക്തിയാണ്, ഇബാദത്തുള്ള വ്യക്തിയാണ്, സുഹുദുള്ള വ്യക്തിയാണ്, ഖനാഅത്തുള്ള വ്യക്തിയാണ്. പടച്ചോനെ, എന്താ എൻ്റെ ഉപ്പ ഇതിങ്ങനെ ചെല്ലില്ല എന്ന് പറയുന്നു. അങ്ങനെ കുറച്ച് ടൈമുകൾ കഴിഞ്ഞതിന് ശേഷം മഹാനവറുകളുടെ ഒരു അബോധാവസ്ഥ എന്നല്ല, അവരുടെ ആ ഒരു പ്രയാസപ്പെട്ട ഘട്ടത്തിന് ചെറിയ തെളിവ് കിട്ടിയ സമയത്ത് മോൻ ചോദിക്കുകയാണ്, അബ്ദുള്ള എന്ന മകൻ ചോദിക്കുന്നു, ആരോട്? മാലിക് ഇമാമിനോട്, എന്താണ് ഉപ്പ നിങ്ങൾ ഇങ്ങനെ പറഞ്ഞത്? അപ്പൊ പറഞ്ഞു കൊടുത്തു, അത് ഷെയ്ത്താൻ എന്നോട് പറഞ്ഞിരുന്നു അവനെ പറയാൻ, അപ്പോൾ ഞാൻ ഓനോട് പറഞ്ഞതാണ് എന്ത്, എൻ്റെ പേര് ഞാൻ പറയില്ല, എൻ്റെ പേര് ഞാൻ പറയില്ല. നോക്കൂ, അപ്പൊ അത്രക്കും കടുകട്ടിയും കഴിവും മുറ്റ ഭയങ്കര ആത്മാർത്ഥ വീരന്മാരായ മഹാന്മാരായ ആ ഉലമാക്കൾ, ആ മദ്ഹബിന്റെ ഇമാമുകളിൽ നിന്ന് വരെ ഇങ്ങനെയുള്ള വിഷയങ്ങൾ നമുക്ക് പാഠം മനസ്സിലാക്കി തന്നു എങ്കിൽ ആ സാരി സത്യമാണ്. മാത്രമല്ല അതിൽ ഹദീസിന്റെ വെളിച്ചത്തിൽ പറയുന്നു, മരണം ഹാജറാവുന്ന സമയത്ത് നമ്മുടെ അടുക്കൽ ശൈത്താൻ പിശാച് വരും. എന്നിട്ട് അവന്റെ കയ്യിൽ നല്ല നല്ല ഗ്ലാസ്സിൽ തണുത്ത വെള്ളം ഉണ്ടാവും. ഈ തണുത്ത വെള്ളം കയ്യിൽ പിടിച്ചിട്ട് അവൻ നിന്നിട്ട് പറയും, അതന്നെ നിൽക്കുന്നത് എങ്ങനെയാണ്? ശൈത്താൻ വേഷത്തിലല്ല അവൻ നിൽക്കുന്നത്. നമുക്ക് ഏറ്റവും നമ്മുടെ ഇഷ്ടപ്പെട്ട ആളാരാണ്? ഒന്നുകിൽ നമ്മുടെ ഉമ്മയായിരിക്കുമല്ലോ. അപ്പോൾ ഉമ്മാന്റെ ശൈലിയിൽ ആദ്യം അഭിനയിക്കും, മോനെ കുഞ്ഞാനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് കുടിക്കാൻ വേണ്ടി പറയും. അപ്പോൾ ആ സമയത്തെങ്ങാനും ആ വെള്ളം മേടിച്ചു കുടിച്ചോ, മനുഷ്യന്റെ കഥ കഴിഞ്ഞു, അവൻ നരകത്തിലേക്കാ. അത് കഴിഞ്ഞാൽ പിന്നെ അതുകൊണ്ട് നമ്മൾ മാറുന്നില്ലെങ്കിൽ പിന്നെ ഉപ്പാന്റെ ശൈലിയിൽ, അതുകൊണ്ടും കഴിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ അവൻ എന്ത് ചെയ്യും? ഭാര്യയുടെ ശൈലിയിൽ, അതുകൊണ്ടും കഴിഞ്ഞിട്ടില്ലെങ്കിൽ അവന് മക്കളുടെ ശൈലി. നമുക്ക് ആരാണോ ഇഷ്ടപ്പെട്ടെങ്കിൽ അവരുടെയൊക്കെ വേഷം മാറിയിട്ട് അവൻ നമ്മുടെ പിഴപ്പിക്കാൻ ശ്രമിക്കും എന്നത് ഹദീസുകളിൽ നിന്ന് വ്യക്തമാണ്. ആ ടൈമിലൊന്ന് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. നമുക്ക് എപ്പോഴും പ്രാർത്ഥിക്കാം, അല്ലാഹുമ്മ അൻജിന വ അൻജി അഹാലിന മിൻ കൈദി ശൈത്വാനി അൻദ സക്കറാത്തിൽ മൗത്ത്. ഈ പ്രാർത്ഥന നമ്മൾ ദായിമാക്കുക. അവൻ്റെ ശല്യത്തിന് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അപ്പോൾ അതാണ് അതിൻ്റെ അവസ്ഥ. അപ്പോൾ അവൻ അവിടെയൊക്കെ നമ്മളെ പഴപ്പിക്കും. മാത്രവുമല്ല ആ തദ്കിറ എന്ന കിതാബിൽ ചില ഹദീസ് വിശദീകരിച്ചുകൊണ്ട് പറയുന്നു, ഇവിടെ മാത്രമല്ല ഇനി ഇവൻ ഖബറിലും വരുമെന്നാണ്. ഖബറിൽ വന്നിട്ട് നമ്മളെ സ്വീപ്പിക്കാനുള്ള ശ്രമം നടത്തും, അങ്ങോട്ടൊക്കെ ഇവൻ വരും. അപ്പോൾ യഥാർത്ഥത്തിൽ ഉള്ളിൻ്റെ ഉള്ളിൽ ആരാണ് യഥാർത്ഥ സ്വാലിഹ് എന്നത് നമ്മുടെ കാഴ്ചപ്പാട് കൊണ്ട് നമുക്ക് വിധി ചെയ്യാൻ കഴിയുന്നതല്ല. അപ്പോൾ അത് അള്ളാഹുവിനാണ് അറിയുക. അള്ളാഹു അതെല്ലാം അവിടെ ഹുക്കും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിന് അറിയാനും കഴിയും. അള്ളാഹു ഓരോ ജുസിയും ഓരോന്നിനെയും അറിയാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അവൻ്റെ പട്ടികയിൽ അതെല്ലാം ചെന്നിട്ടുണ്ട്. അപ്പോൾ ആ അടിസ്ഥാനത്തിൽ ആ അവസാന ടൈം രക്ഷപ്പെട്ടിട്ടില്ല എങ്കിൽ അപകടനില തന്നെയാണ്. അങ്ങനെയാണ് അതിനെ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുന്നത്. അവിടെയാണ് നമ്മൾ നിൽക്കുന്നത്. അതാണ് നമ്മുടെ ഇത്. നമ്മൾ ബാഹ്യമായിട്ടുള്ള പ്രകടനങ്ങളിലൂടെ ഒന്നും നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയില്ല. അതാണല്ലോ അത്രക്കും അത്രക്കും വലിയ പിന്നെ പ്രയാസകരമാണ്. അതായത് ഹുലൂസിന് ഇഖ്ലാസ് ഉണ്ടാക്കാനാണ് മനുഷ്യന് പ്രശ്നം. വേറുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. എന്ത് ചെയ്യുമ്പോഴും ഇഖ്ലാസ്, പിന്നെ എന്ത് ചെയ്യുമ്പോഴും വജ്ഹില്ല, അള്ളാഹുവിൻ്റെ വജ്ഹിന് വേണ്ടി സ്വതക്ക ചെയ്യുമ്പോഴും അതുപോലെ തന്നെ മറ്റുള്ള അമലുകൾ ചെയ്യുമ്പോഴും എല്ലാം അള്ളാഹുവിൻ്റെ വജ്ഹ്, അള്ളാഹുവിനോടുള്ള ഇഖ്ലാസ്, ഇത് ഉണ്ടാക്കിയാൽ മനുഷ്യൻ വിജയിച്ചു. അപ്പോൾ കൂടുതൽ നിസ്കാരം നോമ്പൊന്നുമില്ലെങ്കിലും രക്ഷപ്പെട്ടു. രണ്ടരക്കാലത്തൊക്കെ നിസ്കരിക്കണുള്ളെങ്കിലും കാര്യം ക്ലിയറായി. ഇത് 24 മണിക്കൂറും തസ്ബീമാരെ കയ്യിലുണ്ടാവും. പക്ഷേങ്കിൽ ആ ദിക്റിൻ്റെ ആഴമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ആ മാല കാണണം അല്ലെങ്കിൽ കേൾക്കണം എന്നൊക്കെയുള്ള ഒരു ചുറ്റുപാട് ഞാൻ എപ്പോഴോ മുമ്പ് പറഞ്ഞ ഒരു ദിവസം തമാശയിലെങ്കിലും ഇപ്പോൾ കുറച്ച് പിന്നെ മോതിരം ഒരു സ്ക്രീന് അതൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അതും വെച്ചിട്ട് ഇങ്ങനെയൊക്കെയുള്ള ഒരു ചുറ്റുപാട്. ഞാൻ ആരെയും ആക്ഷേപിക്കുകയല്ല. നമ്മുടെ ഇഖ്ലാസാണ് നമുക്ക് നാളെ വിജയം കിട്ടുക. ഇഖ്ലാസ് ഇല്ലാതെ പോയാൽ ഞാനടക്കം നമ്മളെല്ലാവരും ഈ പറയുന്ന എന്നോടാണിത് ആദ്യം എന്ന് ഞാൻ നിങ്ങൾ ഒന്നൊരുക്കുന്നു ഈ ചോദ്യത്തിന് മാത്രം. അപ്പം നമുക്കൊക്കെ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളതും ഏറ്റവും കൂടുതൽ നമ്മുടെ ജീവിതത്തിൽ നടത്താനുള്ള ശ്രമവും നടത്തേണ്ടത് ഇഖ്ലാസാണ്. ഈ ഇഖ്ലാസ് ഇല്ലാതെ വരുന്ന കോരം കെട്ടലുകളും അഭിനയ പ്രകടനങ്ങളും ശക്തി കൂട്ടലും വാക്കുപോരുകളും ഒക്കെ കാണുന്നുണ്ടല്ലോ നമ്മൾ. ഇതിൻ്റെയൊക്കെ അതൊക്കെ മനസ്സിലാക്കാൻ പെട്ടെന്ന് കഴിയും. അതെല്ലാം കഴിയാൻ ഞാനന്ന് നിങ്ങൾക്ക് മുഖാബറ മുജാദലയെക്കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞതില്ലേ, അപ്പോൾ അതൊക്കെയാണ് അതിൻ്റെ വശങ്ങൾ. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹു ഖബീറും ബിമാ തഅമലൂൻ, നമുക്കല്ല ഹുക്മ ചെയ്യാൻ കഴിയുക. അപ്പോൾ അള്ളാഹ് പിന്നെ അള്ളാഹ് ഹദീസ് ഉണ്ടല്ലോ, ഒരാൾ ജനിക്കുന്നത് മുസ്ലിമായി ലോകത്തോട് വിട പറയുന്നത് കാഫിറായി, രാവിലെ ജനിക്കുന്നു പിന്നെ മുസ്ലിമായി, വൈകിട്ട് അവൻ കാഫിറാകുന്നു. ഇങ്ങനെയൊക്കെയുള്ള ഹദീസുകളിൽ ഇത് കാണുന്നുണ്ട്. ഇങ്ങനെ നമ്മുടെ ദൃഷ്ടിയിൽ അങ്ങനെ ആയിരിക്കാം, പക്ഷേ അവൻ്റെ മരണം ഇങ്ങനെ സംഭവിക്കുന്നു എന്ന് നമ്മൾ കാണുന്നുണ്ട്. ഏതായിരിക്കാലും വിഷയം ഏകദേശ രൂപം നിങ്ങൾക്ക് പിടുത്തം കിട്ടി എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല ഈമാൻ സലാമത്തായിട്ട് ആ ശൈത്താന്റെ ശല്യത്തിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടുകൊണ്ട് നമുക്ക് ലോകത്തോട് വിട പറയാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ എന്ന് ഈ പ്രധാനപ്പെട്ട ഇന്നത്തെ ദിവസത്തിൽ നമുക്ക് പ്രാർത്ഥിക്കുക. ഈ പ്രാർത്ഥന നമുക്ക് തുടരുകയും ചെയ്യുക. ഞാൻ ആ പ്രാർത്ഥന ഒന്നുകൂടി പറയാം. അല്ലാഹുമ്മ അൻജിന വൻജി അഹാലിന മിൻ കൈദി ശൈത്താനി ഇൻദ സകറാത്തിൽ മൗത്ത് യാ അർഹമർ റഹീമീൻ. اللهم انظر إلينا نظرة بعين الرضا واللف عما مضى والتوفيق لما تحبه وترضى. اللهم أحينا إذا أحييتنا على السنة والجماعة وأمتنا إذا توفيتنا للإيمان الكامل والشهادة. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين. السلام عليكم ورحمة الله تعالى وبركاته. الله.